എറണാകുളത്തേക്കുള്ളൊരു ട്രെയിൻ യാത്രക്കിടയിലാണ് ഒരു പാവം തമിഴ്നാട്ടുകാരൻ അണ്ണാച്ചി സൈഡിൽ വന്നിരുന്നത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്ന പേര് എന്ന വേല. രണ്ടിനും മറുപടി കൊടുത്തു, പേര് ലിജോ, വേല ഫുഡ് ബ്ലോഗർ. ഫുഡ് ബ്ലോഗറാണെന്ന് കേട്ടതും സ്വന്തം കയ്യിൽ നിന്നൊരു റെസിപ്പി പറഞ്ഞു തരാമെന്നും പറഞ്ഞ് താണ്ടെ അതാട്ടോ നിങ്ങളെ അങ്ങോട്ട് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഒരു 1/2 കിലോ വെണ്ടയ്ക്ക എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരിഞ്ച് നീളത്തിൽ താണ്ടെ ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കട്ട് ചെയ്തെടുത്തേക്കുന്ന ഓരോ പീസും ഇതുപോലെ നാലായിട്ട് വേണം കീറി അങ്ങോട്ട് എടുക്കാനായിട്ട്. ഇത് മുഴുവനും കീറി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ദാണ്ട ഇവിടെ റെഡിയാക്കി എടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ നല്ലതുപോലെ ഇതിൽ പിടിച്ച് ആ ഒരു വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പുണ്ടല്ലോ അതൊക്കെ മാറി അങ്ങോട്ട് കിട്ടണം. എങ്കിലേ ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ പറഞ്ഞു നിൽക്കാനൊട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക മൊത്തത്തിലൂടെ വഴറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 5 വെളുത്തുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തതും ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് വഴറ്റി കൊണ്ടെടുക്കാം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലിതാ ഇതുപോലെ അങ്ങോട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി വഴറ്റിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ ചെറിയ തീയിലോട്ട് അങ്ങോട്ട് മാറ്റുക. ഈ സമയത്ത് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു ബൗളിനകത്തിലോട്ട് 1/2 ലിറ്റർ നല്ല പുളിയുള്ള കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തിൽ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. പുളി എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റും കൂടും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഈ ഒരു തൈരിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ഇത് കണ്ടു കഴിഞ്ഞാൽ തൈരാണെന്ന് പറയില്ല. ആ ഒരു പരുവത്തിൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഈ തൈരിന് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ദാ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. പരുവം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സവാളയുടെ മുകളിലോട്ട് ദാ ഇത് കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒരേ ഒരു മിനിറ്റ് മാത്രമേ ഇതുപോലെ ഇങ്ങനെ ചൂടാക്കാനായിട്ട് പാടുള്ളൂ. ഒരുപാട് സമയം തൈരിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. തൈര് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കണ്ട, പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് മല്ലിയില മസ്റ്റായിട്ടും വേണം. എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നോർത്ത് ഇന്ത്യക്കാരുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദഹി ബിന്ദി ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. സംഭവം നമ്മുടെ പാവം തമിഴ്നാട്ടുകാരൻ അണ്ണാച്ചി പറഞ്ഞു തന്നാണെങ്കിലും അന്ന് വൈകിട്ട് തന്നെ വീട്ടിൽ വന്ന് ട്രയൽ അടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, കിടിലൻ ടേസ്റ്റ്. അപ്പം പിന്നെ നമ്മൾ താണ്ട ഒരു വീഡിയോ ആക്കിയെന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു നോർത്ത് ഇന്ത്യൻ ദഹി ബിന്ദി നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ചോറിന് വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റമുകൾ ഇനിയും ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് ഇട്ടേക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാനും മടിക്കരുത്. നല്ല കിടിലനൊരു കിടുക്കാച്ചി ഐറ്റവുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.